ഉച്ചയ്ക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനും ബാല്യക്കാരും തിരുമുറ്റത്തെ മേലേരി കയ്യേറ്റു. തുടർന്ന് കന്നിമൂലയിലെ കൈലാസക്കല്ലിന് സമീപം ചെക്കിപ്പൂക്കളാൽ അലങ്കൃതമായ തിരുമുടി ഉയർന്നപ്പോൾ വർണ്ണമുടി ചാർത്തിയ ദേവിയെ വിശ്വാസികൾ അരിയെറിഞ്ഞു വരവേറ്റു. ഇരുകൈകളിലും പന്തമേന്തി പൊയ്ക്കണ്ണണിഞ്ഞ് മുച്ചിലോട്ട് ഭഗവതി തകിലിന്റെയും ചീനിക്കുഴലിന്റെയും പതിഞ്ഞ താളത്തിനനുസരിച്ച് മൂന്നുവട്ടം ക്ഷേത്രത്തിന് വലം വച്ചു. തുടർന്ന് നർത്തനമാടി. മണിക്കിണറിൽ നോക്കി പൂവിട്ട് തിരുവായുധം ഏറ്റുവാങ്ങി. മണങ്ങിയാട്ടവും പന്തലാട്ടവും കഴിഞ്ഞ ശേഷം ഭക്തരെ മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹിച്ചു. നിത്യകന്യകയായ ദേവിയെ കാണാനെത്തിയവർക്ക് കായക്കഞ്ഞി നൽകി. പതിനായിരക്കണക്കിന് ആളുകളാണ് കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. റോഡുകളും നാട്ടുവഴികളുമെല്ലാം പെരുങ്കളിയാട്ടത്തിലേക്കായി. ഗ്രാമീണ റോഡുകളും പ്രധാന റോഡുകളും തിങ്ങി നിറഞ്ഞു. നീണ്ട 15 വർഷത്തിനു ശേഷം മുച്ചിലോട്ടമ്മയെ ഒരു നോക്ക് കാണുവാനുള്ള കാത്തിരിപ്പിലായ ഭക്തജനക്കൂട്ടം പൊള്ളുന്ന ചൂടും പ്രതികൂല സാഹചര്യങ്ങളും ഗൗനിക്കാതെയാണ് ഒഴുകിയെത്തിയത്.